മാധു, എനിക്കൊരല്പം സമയമൊക്കെ തരണമെന്നൊരു അഭ്യർത്ഥന ആദ്യമായിട്ട് എനിക്ക് പറയാനുണ്ട്. കാരണം ഇവിടെ തീർത്തും വങ്കത്തരങ്ങൾ, തീർത്തും അസത്യങ്ങൾ ഇവിടെ ബി ജെ പിയുടെ സ്നേഹിതരൊക്കെ പ്രചരിപ്പിച്ചു. അദ്ദേഹം പറയുകയാണ്, ഇവിടെ ഒ ബി സി വിഭാഗങ്ങൾക്ക് സംവരണം നൽകിയതിനോടുള്ള വലിയ എതിർപ്പ് അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്. ഇത് ബി ജെ പിയുടെ പരസ്യ യുദ്ധപ്രഖ്യാപനമാണ് ഈ രാജ്യത്തെ പിന്നോക്ക ജനതയോട്. ഇവിടെ മുസ്ലിങ്ങളിൽ പാണക്കാട് തങ്ങൾക്കോ അറക്കലെ സുൽത്താനോ ഒക്കെ സംവരണം കിട്ടുന്നില്ലേ എന്നാ ചോദിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തെ, ഇവിടെ എസ് സി എസ് ടി വിഭാഗത്തിലും ഒ ബി സി വിഭാഗങ്ങളിലൊക്കെ I A S ദമ്പതിമാരുടെ മക്കൾക്കും വലിയ സമ്പന്നരുടെ മക്കളൊക്കെ ഈ സംവരണത്തിന്റെ പരിധിയിലൊക്കെ ഉൾപ്പെടും. അതിനൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ അതിനനുസരിച്ചുള്ള നിയമനിർമ്മാണത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. ഇവിടെ ഒ ബി സി വിഭാഗത്തിനെതിരായുള്ള സംവരണം അല്ലെങ്കിൽ അവർക്കെതിരായിട്ടുള്ളൊരു പോരാട്ടോ സമരപ്രഖ്യാപനമൊക്കെയാണ് ബി ജെ പി നടത്തുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് ഈ രാജ്യം മനസ്സിലാക്കിയിട്ടുണ്ട്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. ദയവായിട്ട് എന്നെ പറയാത്ത കാര്യം ആരോപിക്കരുത്. ഞാൻ ഒ ബി സി സംവരണത്തിൽ ഒരു മതത്തെ മുഴുവൻ കൊണ്ടുവന്നതിന്റെ ശരികേടാണ് പറഞ്ഞത്.
അതുകൊണ്ടാണ് ജാതി അല്ലല്ലല്ല, നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്. നിങ്ങളെ congress പറയാത്ത മാധു ഒരു കാരണവശാലും ഇടപെടാൻ പാടില്ല.
ശരി ശരി, എന്തുകൊണ്ടും പറഞ്ഞോളൂ.
congress പറയാത്ത ഒരുപാട് അസത്യങ്ങൾ അയാൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
അല്ല, അവതാരിക ഇടപെട്ടാ മതി, അവതാരിക ഇടപെട്ടാ മതി.
ഇവിടെ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് congress ആവശ്യപ്പെടുന്നത്, രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത് ഇവിടെ ഇത്തരത്തിലുള്ളൊരു സമത്വം സ്ഥാപിക്കാനാണ്, ഇവിടെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് നീതി ലഭിക്കാനാണ്, എല്ലാ വിഭവങ്ങളും ഒരുപിടി വിരലിലുണ്ടാവുന്ന ആളുകളിൽ കേന്ദ്രീകരിക്കുന്ന ബി ജെ പിയുടെ നയരാഹിത്യത്തിന് അന്തിമമായിട്ടൊരു അവസാനം കുറിക്കാനാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് പ്രസംഗിച്ചത് ഈ രാജ്യത്തിലെ കൃഷിക്കും ജലസേചനത്തിനും കുടിവെള്ള വിതരണത്തിനും ഗ്രാമീണ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊക്കെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഇവിടുത്തെ വിഭവങ്ങൾ പട്ടികജാതി പട്ടികവർഗക്കാർ, പിന്നോക്കക്കാർ, സ്ത്രീകൾ, കുട്ടികൾ ഇവർക്ക് ലഭ്യമാക്കണം, കൂടെ ന്യൂനപക്ഷങ്ങൾക്കും ലഭ്യമാക്കണം. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മുസ്ലിങ്ങളോട് ദയാവായ്പ വേണമെന്നാണ് മൻമോഹൻ സിംഗ് പറഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള, ഈ രാജ്യത്തിന്റെ മുമ്പിലുള്ള കണക്കുകൾ വെച്ചിട്ടാണ്. അതിനെതിരെയാണ് ഇന്ന് പത്ത് പതിനെട്ട് കൊല്ലത്തിന് ശേഷം ഇന്നത്തെ പ്രധാനമന്ത്രി അസത്യ പ്രചരണത്തിന് തുടക്കമിടുന്നത്. പിന്നെ ഇവിടെ പൗരത്വ നിയമം പറഞ്ഞു, ഞങ്ങൾ പൗരത്വം നൽകാൻ എല്ലാവർക്കും നൽകണം, എല്ലാ നുഴഞ്ഞുകയറ്റക്കാർക്കും നൽകണമെന്നാ congress പറയുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. സുഹൃത്തെ, തൊള്ളായിരത്തി അൻപത്തഞ്ച് ഡിസംബറിൽ ഇവിടെ പൗരത്വ നിയമം പാസാക്കിയത് congress ഇന്റെ ഗവൺമെന്റാണ്. തൊള്ളായിരത്തി എൺപത്തി ആറിൽ, തൊണ്ണൂറ്റി മൂന്നിൽ, രണ്ടായിരത്തി മൂന്നിലൊക്കെ ഇതിന് ഭേദഗതികൾ വന്നിട്ടുണ്ട്, രണ്ടായിരത്തി ആറിലും വന്നിട്ടുണ്ട്. അവിടെയൊന്നും ആർക്കും എതിർപ്പുണ്ടായിരുന്നില്ല. നിങ്ങളാണ് ഭരണഘടനാ വിരുദ്ധമായിട്ട് മതമൊരു മാനദണ്ഡമാക്കിയത്. അതിനെയാണ് രാജ്യം ഒന്നടങ്ക് എതിർക്കുന്നത്. അല്ലാതെ ഇവിടെ വരുന്ന നുണ പറഞ്ഞിട്ട് കാര്യമില്ല. സാം പിത്രോദയെക്കുറിച്ച് അദ്ദേഹത്തിന് എന്തോ ജീവചരിത്രത്തിന്റെ ക്ലാസ് ഇവിടെ എടുക്കുന്നത് കേട്ടു. അദ്ദേഹം ഈ രാജ്യത്തെ ടെലികോം വിപ്ലവത്തിന്റെ നായകനാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾക്ക് വിലയുണ്ട്. പക്ഷേ അദ്ദേഹം പല അഭിപ്രായങ്ങൾ, വളരെ ആധുനികമായ വളരെ പുരോഗമനപരമായ അഭിപ്രായങ്ങളൊക്കെ പറയും. ആ അഭിപ്രായങ്ങളൊക്കെ congress ഇന്റെ നയമായി മാറണമെന്നില്ല. അതിലെ നല്ല വശങ്ങൾ നയമായിട്ട് മാറാനിവിടെയുണ്ട്. congress ഇനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ അൻപത് ശതമാനത്തിലധികം വരുന്ന വിഭവങ്ങൾ ഒരു പിടി വിരലിലെണ്ണാവുന്ന സഹസ്ര കോടീശ്വരന്മാരുടെ കയ്യിലേക്ക് കേന്ദ്രീകരിച്ച ബി ജെ പിയുടെ അദാനി അംബാനി വ്യവസ്ഥിതിക്ക് അറുതി വരുത്തും. ഞങ്ങൾ ഈ നാട്ടിലെ അടിസ്ഥാന വിഭാഗങ്ങൾക്ക് ഇവിടുത്തെ സൗകര്യങ്ങൾ ലഭ്യമാക്കും, വിഭവങ്ങളുടെ പുനഃക്രമീകരണം നടത്തും, പാവപ്പെട്ടവനെ ഉദ്ധരിക്കും, പട്ടിണി മാറ്റും, അവരെ ചേർത്ത് പിടിക്കും. അതിൽ യാതൊരു തർക്കവുമില്ല. അതിൽ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. അതുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ അതൊക്കെ ഒരു കോമഡിയായി മാറിയില്ലേ മാധു ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുന്നിൽ? അതൊക്കെ A B V P, Yuva Morcha, Mahila Morcha, B M S എന്നൊക്കെ പറയും പോലെ ബി ജെ പിയുടെ മറ്റൊരു പോഷക സംഘടനയായി മാറി. ബി ജെ പിക്കാരുടെ നിയമവിരുദ്ധതക്ക് മുന്നിൽ ബധിര കർണങ്ങളുമായിട്ടാണ് അവർ കണ്ണു മിഴിച്ചിരിക്കുന്നത്. അവരോടുള്ള എല്ലാ പരാതികളും വനരോദനങ്ങളായി കലാശിക്കുന്നു. ഈ രാജ്യം ഒരു ഫാസിസ്റ്റ് രാജ്യമായി മാറി എന്നുള്ളതിന് അതിൽ പരം തെളിവ് വേണോ? അതുകൊണ്ടാണ് ജനങ്ങളുടെ മേലാണ് എല്ലാ പ്രതീക്ഷയും. അവരെ ജനങ്ങൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. എല്ലാ കാലത്തും ഇങ്ങനെ ഹിന്ദു മുസ്ലിം എന്ന കീരിയും പാമ്പും പോലെ ഇതിനെ മാറ്റിയെടുത്തിട്ട് എല്ലാം മറന്ന് എല്ലാത്തിനെയും മറികടന്ന് മുന്നോട്ട് പോകാൻ തെരഞ്ഞെടുപ്പ് വിജയം നേടാമെന്ന ബി ജെ പിയുടെ ആ ഒരു തന്ത്രം ഇവിടെ അവസാനിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങൾ ഇവിടുത്തെ വിശ്വാസയോഗ്യമായ സർവേകളിൽ പറയുന്നു, പട്ടിണിയെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും ദാരിദ്ര്യത്തെക്കുറിച്ചും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
ശരി, ഓക്കെ.
അതിനാനുപാതികമായി വോട്ട് ചെയ്യുന്നു. ഈ രാജ്യം പാടെ തകർന്നു പോയിരിക്കുന്നു.
പക്ഷേ അതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളിടത്താണ് ആ സ്ട്രാറ്റജി എങ്ങനെ പ്ലാൻ ചെയ്യപ്പെടുന്നു, നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നത് മനസ്സിലാക്കേണ്ടത്.
എല്ലാ ഇൻഡെക്സിലും ഈ രാജ്യം പുറകോട്ടാണ്, പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, കെടുതിയാണ്, തൊഴിലില്ലായ്മയാണ്.
ശരി ശ്രീ നൗഷാദ് അലി.
അതാ.